ജില്ലയിൽ നിന്നും മഴ താൽക്കാലികമായി പിൻവാങ്ങിയെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടവിട്ട് മഴ ലഭിക്കാമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ജില്ലയിൽ നിന്നും യെല്ലോ അലർട്ടാണ്. ഇതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നാശനഷ്ടമുണ്ടായ മേഖലകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളുടെ പരിശോധനയും പുരോഗമിക്കുകയാണ്.
കഴിഞ്ഞ മൂന്ന് ദിവസമായി പെയ്ത കനത്ത മഴയ്ക്ക് ഇന്ന് നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. ജില്ലയിലെമ്പാടും രാവിലെ മുതൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ജില്ലയിൽ വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ജില്ലയിൽ നിലവിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ലഭിച്ച മഴ കാർഷിക മേഖലയ്ക്കും വലിയ ആശ്വാസമായിട്ടുണ്ട്. തോട്ടം മേഖലയിൽ മുടങ്ങിക്കിടന്നിരുന്ന പണികൾ പുനരാരംഭിക്കുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരുള്ളത്. ഇതേസമയം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്ന ഡാമുകളുടെ ഷട്ടറുകൾ അടച്ചിട്ടുണ്ട്. നേരിയ തോതിൽ മാത്രമാണിപ്പോൾ ഡാമുകളിൽ നിന്നും ജലം പുറത്തേക്ക് ഒഴുക്കുന്നത്. idukki ഡാമിലും മുല്ലപ്പെരിയാറിലും നേരിയ തോതിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പ്രധാന അണക്കെട്ടായ idukki യിൽ നാൽപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് നിലവിലെ ജലനിരപ്പ്. വരുന്ന മൂന്ന് ദിവസത്തേക്ക് മഴ ദുർബലമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Udumbanchola.